സുഹൃത്തുക്കളെ മഞ്ഞൾ കൃഷി ചെയ്താൽ കേരളത്തിൽ നല്ല ലാഭം കിട്ടുമെന്ന് ഞാൻ കേട്ടു അതുകൊണ്ട് ഞാൻ കാട്ടിലൊരു മഞ്ഞൾ കൃഷി തുടങ്ങി മഞ്ഞൾ ഭാഗമായി ഇതെല്ലാം പറിക്കണം ഉണക്കണം പൊടിക്കണം കുപ്പിയിലാക്കണം എല്ലാ മഞ്ഞളും ഉണങ്ങി നല്ല കല്ല് പോലെ ആയിട്ടുണ്ട് ഇത് നമുക്ക് കാട്ടിലെ മില്ലി കൊണ്ടുപോയി പൊടിച്ചെടുക്കാം മഞ്ഞൾ പൂസും മഞ്ഞൾ പൂസും ൂങ്കൊടി ഇതൊരു പഴയ മോഡൽ മില്ലാണ് അതുകൊണ്ട് മഞ്ഞൾ പൊടിഞ്ഞു കിട്ടാൻ ഇച്ചിരി പാടാ ഈ മഞ്ഞൾ പൊടിയൊക്കെ കേരളത്തിൽ എത്തിച്ചിട്ട് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും കാര്യമുണ്ട് ഞാൻ കാണിച്ചു തരാം എന്റെ പൊന്ന് ബിഗ് ഫുട്ടേ ട്രെൻഡ് എല്ലാം തീർന്നു പുതിയ ട്രെൻഡ് വല്ലതും കൊണ്ടുപോവാ എന്താ പുതിയ ട്രെൻഡ് ഗൈസ് കേരളത്തിൽ ഇപ്പോൾ മൈലാഞ്ചിക്ക് ഭയങ്കര ഡിമാൻഡാണ് അപ്പം ഞാനൊരു മൈലാഞ്ചി കൃഷി തുടങ്ങാൻ പോവാണ് മല്ലു ബിഗ് ഫുഡ് ആർജെകൾക്കായി ഒരു പ്രത്യേക ഹെന്ന പുറത്തിറക്കി ആർജെ സ്പെഷ്യൽ ഹെന്ന വാങ്ങി ഉപയോഗിക്കൂ